അമേരിക്കൻ പ്രസിഡന്റ് Donald Trump നടത്തുന്ന തീരുവ യുദ്ധം, വ്യാപാര യുദ്ധം അടുത്ത ഘട്ടത്തിൽ. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്കും 100% തീരുവ പ്രഖ്യാപിച്ചു. അടുത്ത മാസം 1-ന് തീരുമാനം പ്രാബല്യത്തിൽ വരും. അമേരിക്കയിൽ ഫാക്ടറി സ്ഥാപിച്ച് മരുന്നുൽപാദനം നടത്തുന്ന കമ്പനികൾക്ക് തീരുവ ബാധകമല്ലെന്ന് ട്രംപ് പറഞ്ഞു. ഒക്ടോബർ 1 മുതൽ ഏതെങ്കിലും ബ്രാൻഡഡ് അല്ലെങ്കിൽ പേറ്റന്റ് നേടിയ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് 100% തീരുവ ചുമത്തുമെന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ഒരു കമ്പനി അമേരിക്കയിൽ അവരുടെ ഫാർമസ്യൂട്ടിക്കൽ നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കുന്നില്ലെങ്കിൽ മാത്രമാണിത്. തറക്കല്ലിടുകയോ അല്ലെങ്കിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതോ ആയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ബാധകമല്ല. ഇതാണ് ട്രംപിന്റെ വിശദീകരണം. മരുന്നുകൾക്ക് പുറമെ അടുക്കളയിലെ ക്യാബിനറ്റുകൾക്കും ബാത്റൂമിലെ സിങ്കുകൾക്കും ബാത്റൂം വാനിറ്റീസിനും 50% തീരുവ ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പുതിയ തീരുവയും ഒക്ടോബർ 1-നാണ് പ്രാബല്യത്തിൽ വരിക. മരുന്നുകൾക്ക് നിലവിൽ പ്രഖ്യാപിച്ചത് ചെറിയ തീരുവയാണെന്നും പിന്നീടത് 150ഉം 250ഉം ഒക്കെ ശതമാനമായി ഉയർത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അമേരിക്കയിലേക്കുള്ള റോബോട്ടിക്സ്, വ്യവസായ മെഷീനറികൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുടെ ഇറക്കുമതിയെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ മരുന്നുകൾക്കുൾപ്പെടെ ഉയർന്ന താരിഫ് ചുമത്തിയിരിക്കുന്നതും. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ആരോപിച്ച് പ്രഖ്യാപിച്ച അന്വേഷണത്തിലെ റിപ്പോർട്ട് പ്രതികൂലമാണെങ്കിൽ ഉപകരണങ്ങൾക്കും കനത്ത തീരുവ ചുമത്തും. നിലവിൽ അമേരിക്കയിലേക്ക് ഏറ്റവും അധികം മരുന്നുകൾ എത്തിക്കുന്ന ഇന്ത്യയെയാണ് ട്രംപിന്റെ പുതിയ തീരുമാനം ഏറ്റവും ബാധിക്കുക. അതിന്റെ ആദ്യ പ്രതിഫലനം ഓഹരി വിപണികളിൽ ദൃശ്യമാവുകയും ചെയ്തു. മരുന്ന് കമ്പനികളുടെ ഓഹരികളുടെ വില കുറഞ്ഞു. ഇന്ത്യൻ മരുന്ന് നിർമ്മാണ കമ്പനികൾക്ക് ഏറ്റവും കൂടുതൽ വരുമാനം വരുന്നത് അമേരിക്കയിൽ നിന്നാണ്.
Subscribe to One India and never miss an update.